12 അനുഭവ കഥകളുമായി വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി രചിച്ച വലിയകുന്നം കഥകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഭാഷാ പണ്ഡിതൻ ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മയാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. ഇതിനോടനുബന്ധിച്ച് ഇന്ദു ഹരികുമാർ ചീഫ് എഡിറ്ററായ വലിയകുന്നം പബ്ലിക്കേഷൻസിന്റെ ഉദ്ഘാടനവും നടന്നു. 12 അനുഭവ കഥകളുമായി വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി രചിച്ച വലിയകുന്നം കഥകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ആറ്റുകാൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഭാഷാ പണ്ഡിതൻ ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ ക്ഷേത്രം സെക്രട്ടറി ശരത് കുമാറിന് നൽകി പ്രകാശനം ചെയ്തു.
ശ്രീ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരിയുടെ വലിയകുന്നം കഥകൾ എന്ന പുസ്തകം ആറ്റുകാൽ ഭഗവതിയുടെ തിരുനടയിൽ വെച്ച് ഇപ്പോൾ പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ സെക്രട്ടറി ശ്രീ കെ ശരത് കുമാറിന് നൽകിക്കൊണ്ടാണ് അത് പ്രകാശിപ്പിച്ചത്. അതേപോലെ തന്നെ ഹരിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന വലിയകുന്നം പബ്ലിക്കേഷൻസ് എന്ന സ്ഥാപനത്തിന്റെ ലോഗോയുടെ പ്രകാശനവും നടന്നിരിക്കുന്നു. ധന്യമായ ഒരു മുഹൂർത്തമാണ് ഇപ്പോൾ ഇവിടെ കടന്നുപോയത്.
ചടങ്ങിൽ advocate Vineeth Kumar, Valiyakunnam publications editor Indu Harikumar, web designer Kalesh Prasad, Vishnu Namboothiri എന്നിവർ സന്നിഹിതരായിരുന്നു. ഇതിനു മുൻപ് നിരവധി കവിതകളും ദേശഭക്തി ഗാനങ്ങളും ലേഖനങ്ങളും വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി എഴുതിയിട്ടുണ്ട്. ഇന്ദു ഹരികുമാർ ചീഫ് എഡിറ്ററായ വലിയകുന്നം പബ്ലിക്കേഷൻസിന്റെ മാനേജിംഗ് എഡിറ്റർ വിഷ്ണുദത്തൻ നമ്പൂതിരിയും ഡയറക്ടർ ദേവദർശൻ നമ്പൂതിരിയുമാണ്. ബോധകഥകൾ, കഥാരത്നമാലിക, ത്രിമധുരം, പഞ്ചാമൃതം, ദേവീപ്രസാദം, ശ്രീവല്ലദേശം, സന്ധ്യാനാമകീർത്തനങ്ങൾ, പൂമ്പാറ്റകൾ നമ്മൾ, സരസ്വതി പ്രസാദം, അരുണഭാരതം, ഉദയഭാരതം, ശ്രീധർമ്മശാസ്താവ് തുടങ്ങിയവ ഇദ്ദേഹത്തിന്റെ ലേഖനങ്ങളും കവിതകളും കീർത്തനങ്ങളുമാണ്. പുസ്തകത്തെക്കുറിച്ച് വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരിയുടെ വാക്കുകളിലേക്ക്.
എൻ്റെ രചനയിലെ 12-ാമത്തെ പുസ്തകമാണ് വലിയകുന്നം കഥകൾ. അത് അനുഭവങ്ങളെ കഥകളാക്കി എഴുതിയതാണ്. പലർക്കും ഒരാളുടെ ജീവചരിത്രം അറിയുവാൻ താല്പര്യം കാണില്ല. എന്നാൽ അവരുടെ അനുഭവ കഥകൾ അറിയുവാൻ ഇഷ്ടമാണ് താനും. അതുകൊണ്ടാണ് അനുഭവങ്ങളെ കഥകളാക്കി ഇപ്രാവശ്യം പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് പ്രശസ്ത ഭാഷാ പണ്ഡിതനായിട്ടുള്ള ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ സാറ് ആണ്. അദ്ദേഹം തന്നെയാണ് അത് പ്രകാശനം ചെയ്തത്. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ വെച്ച് ക്ഷേത്രം സെക്രട്ടറി ശ്രീ ശരത് കുമാർ അവർക്ക് നൽകിക്കൊണ്ടാണ് പ്രകാശനം നടത്തിയത്. അതുപോലെ തന്നെ വലിയകുന്നം പബ്ലിക്കേഷൻസ് എന്നുള്ള ആശയവും അത് കുട്ടികളുടേതാണ്. അതിൻ്റെ ലോഗോ പ്രകാശനവും അതോടൊപ്പം തന്നെ നടക്കുകയുണ്ടായി. ഇതിൻ്റെ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശ്രീ കലേഷ് പ്രസാദാണ്. അതുപോലെ പുസ്തകങ്ങൾ അമ്മ റിപ്രോഗ്രാഫിക് സെൻറ്ററിൽ ആണ്, എൻ്റെ ഒരു സുഹൃത്താണ് അച്ചടിച്ച് തരുന്നതും. എന്താണെങ്കിലും ഇതുവരെയുള്ള എൻ്റെ എല്ലാ പുസ്തകങ്ങളും ഹൃദയത്തിൽ ഏറ്റെടുത്ത എല്ലാ ജനങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.